ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, 1924 ജാനുവരി 29-ാം തീയതി കാട്ടൂർ എന്ന കൊച്ചു ഗ്രാമത്തില് വന്ദ്യനായ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ പാതിരിയുടെ ആധ്യാത്മിക ശിക്ഷണത്തിൽ രൂപം കൊണ്ട വിസിറ്റേഷൻ സന്യാസി സമൂഹത്തിന്റെ ജന്മശതാബ്ദി ആഘോഷിക്കുന്ന ഈ വേളയിൽ അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആഴത്തിൽ നമുക്കൊന്ന് വിലയിരുത്തുന്നത് നന്നായിരിക്കും. To live Jesus and to give Jesus എന്ന സഭയുടെ ആദർശവാക്യം തങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് പരിശുദ്ധ അമ്മയുടെ പരസ്നേഹ പ്രവർത്തനവും യേശുക്രിസ്തുവിന്റെ കാരുണ്യവും അനുകമ്പയും തങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിലെ പ്രകടമാക്കിക്കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട് അവർ നേരിടുന്ന ചൂഷണത്തിനെതിരെ അവരുടെ ആധ്യാത്മിക പുരോഗതിക്കായിട്ട്, വിദ്യാഭ്യാസ പുരോഗതിക്കായിട്ട് ഈ സഹോദരികൾ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുരാലയങ്ങൾ, വൃദ്ധ മന്ദിരങ്ങൾ, തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ, അഗതി മന്ദിരങ്ങൾ എന്നിവയിലൂടെ ഇവരുടെ പ്രവർത്തനം ഇന്ന് സമൂഹത്തിന് പ്രാപ്യമായിരിക്കുകയാണ്. എന്നെ ഏറ്റവും ആകർഷിച്ചത് ഈ പ്രവർത്തനങ്ങളുടെ ഇടയിലും ഈ സഹോദരിമാർ ജീവിക്കുന്ന ഇടവകകളിൽ ഇവർ നടത്തുന്ന സായാഹ്ന സന്ദർശനങ്ങൾ, കുടുംബ സന്ദർശനങ്ങളാണ്. ഓരോ കുടുംബവും കയറിയിറങ്ങി ആ കുടുംബം നേരിടുന്ന ഓരോ പ്രശ്നങ്ങളും പഠിച്ച് അവയ്ക്ക് പരിഹാരം നിർദ്ദേശിക്കുകയും അവരെ ആധ്യാത്മികമായിട്ട് പ്രാർത്ഥനാ ജീവിതത്തിൽ വളർത്തുകയും മക്കളുടെ വിദ്യാഭ്യാസത്തിനായി കൂടുതൽ ഒരുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവരുടെ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. ഇതുകൂടാതെ ഏറ്റവും കഷ്ടപ്പെടുന്ന ഭവനങ്ങളിലെ അവർ മക്കളുടെ വിവാഹത്തിനായിട്ട്, പെൺമക്കളുടെ വിവാഹത്തിനായിട്ട് ഇവർ സാമ്പത്തികമായ സഹായം ചെയ്യുകയും വീടുകളില്ലാത്തവർക്ക് വീടുകൾ നൽകിക്കൊണ്ടും മറ്റും കാരുണ്യ പ്രവർത്തനങ്ങൾ ഇവർ തുടരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സന്ദർഭത്തിൽ നമുക്ക് കാരുണ്യമായിട്ടുള്ളത് ഈ സഹോദരിമാരുടെ പ്രവർത്തനങ്ങളെ നന്നായിട്ട് പരിപാലിച്ചുകൊണ്ട് ദൈവം മുന്നോട്ട് പോകാനുള്ള ശക്തിയും ധൈര്യവും അവർക്ക് നൽകണമെന്ന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ അവസരത്തിൽ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.